നമസ്കാരം. തിരുവനന്തപുരത്ത് തോറ്റ BJP സ്ഥാനാർത്ഥി, NDA സ്ഥാനാർത്ഥി rajeev chandrasekhar തന്റെ 18 വർഷത്തെ പൊതുജീവിതം അവസാനിപ്പിക്കുന്നെന്നും ഇനി അമ്മാതിരിയുള്ളൊരു പരിപാടിക്കുമില്ല എന്നും ഞാൻ വനവാസത്തിന് പോകുന്നു എന്ന രീതിയിലുള്ള ചില പ്രഖ്യാപനങ്ങളാണ് എന്നെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കുന്നത്. ഇത് കെ മുരളീധരന്റെ പ്രസ്താവനയോട് ഏകദേശം യോജിച്ചു പോയി എന്ന് പറയാതിരിക്കാൻ വയ്യ. കെ മുരളീധരൻ പറയുന്നതിൽ ഒരല്പം ന്യായമുണ്ട്. കാര്യം വടകരയിൽ നിന്ന് മര്യാദയ്ക്ക് ജയിക്കുമായിരുന്ന അദ്ദേഹത്തെ, നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമായിരുന്ന അദ്ദേഹത്തെ, അദ്ദേഹത്തിന്റെ സീറ്റായിട്ടുള്ള വടകരയെ അവിടെ നിന്ന് അടർത്തിയെടുത്ത് ഇവിടെ തൃശ്ശൂർ കൊണ്ടുനിന്ന് അദ്ദേഹത്തെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി തോൽപ്പിച്ചത് പാർട്ടി തന്നെയാണ്. സൂപ്പറായിട്ട് പണി കൊടുത്തതാണ്, അതെല്ലാവർക്കും അറിയാം. ആ പണി ഏറ്റുവാങ്ങിയത് കൊണ്ട് ഇനി ഞാൻ സൂക്ഷിച്ച് നിൽക്കുന്നുള്ളൂ എന്ന് കൃത്യമായ പണി മനസ്സിലായത് കൊണ്ടാണ്, അതായത് പത്മജ തുടക്കത്തിൽ പറഞ്ഞത് അത് കെ മുരളീധരന് മനസ്സിലായത് കൊണ്ടാണ് കെ മുരളീധരൻ ഇപ്പോൾ ഒരു തീരുമാനമെടുത്തത്. ഞാൻ തൽക്കാലം മാറി നിൽക്കുകയാണ്, ഇനി KPCC president വേണ്ട, വയനാട് സ്ഥാനാർത്ഥിയും വേണ്ട, ഇനിയൊരു ജീവൻ വേണ്ട, രാജ്യസഭ വേണ്ട, ഒരു തേങ്ങാപ്പിണ്ണാക്കും വേണ്ട, ഞാൻ ഇനി എങ്ങോട്ടും ഇല്ല, ഞാനിവിടെ മര്യാദയ്ക്ക് നിൽക്കട്ടെ, ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരട്ടെ, ഞാൻ ബാക്കിയുള്ളവർക്ക് വേണ്ടി വോട്ട് പിടിച്ചു തരാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് കൊടുത്ത പണി സൂപ്പർ പണി തിരിച്ചങ്ങോട്ട് കൊടുത്തതാണ് കോൺഗ്രസിന്. ഇപ്പൊ ബാക്കിയുള്ളവർ മൊത്തം അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കെ മുരളീധരനെങ്ങാനും ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ മറുകണ്ഠം ചാടി BJPയിലോട്ടോ മറ്റെങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ കഥ കഴിയുമെന്ന് ഏകദേശം അറിയാം. കാരണം വലിയൊരു ഭാഗം അണികൾ ഇപ്പോഴും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ട്. അത് വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലും നന്നായിട്ട് വിവരം അറിയും, അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. പക്ഷേ rajeev chandrasekharന്റെ അവസ്ഥ അതല്ല. rajeev chandrasekharന്റെ അവസ്ഥ എന്ന് പറയാൻ അദ്ദേഹം തോൽക്കുന്നതിന് പ്രധാന കാരണമുണ്ട്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നാഗ്പൂരിൽ നിന്നുള്ള സപ്പോർട്ട് അദ്ദേഹത്തിന് കിട്ടിയില്ല എന്നുള്ളത് വസ്തുതയാണ്. അത് ഇന്ത്യ മുഴുവൻ കിട്ടിയില്ല. അതിന്റെ ഒരു പരിണിത ഫലമാണ് BJPയുടെ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ ഇങ്ങനെയൊക്കെ കണ്ടത് എന്ന് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ഇന്ത്യ മുന്നണി യോജിച്ച് നിന്നിട്ടുള്ള 2-3 സംസ്ഥാനങ്ങളിൽ വളരെ നല്ല വിജയം അവർ കൊള്ളുകയും ചെയ്തു. ഇത് രണ്ടും കൂടി ചേർന്നപ്പോഴാണ് NDA മാറുന്നത്. ഒന്ന് നാഗ്പൂരിൽ നിന്നുള്ള ഒരു വിയോജിപ്പ്, രണ്ട് ഇന്ത്യ മുന്നണിയുടെ ചില ഭാഗത്തുള്ള യോജിപ്പ്. അത് ഇന്ത്യ മുന്നണിക്ക് റിസൾട്ട് ഉണ്ടാക്കി, BJPക്ക് തകർച്ചയും ഉണ്ടാക്കി. ആ തകർച്ചയിൽപ്പെട്ട ഒന്ന് തന്നെയാണ് തിരുവനന്തപുരത്തെ ഈ പറഞ്ഞ rajeev chandrasekharന്റെ തോൽവി. അതിൽ rajeev chandrasekharക്ക് വളരെ പങ്കുണ്ട് ആ തോറ്റത്. അതായത് അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് RSS കേന്ദ്രങ്ങളുള്ള മണ്ഡലങ്ങളിൽ നല്ല വോട്ട് നേരത്തെ BJPക്ക് ലഭിച്ചിരുന്നുണ്ടെങ്കിൽ ഇക്കുറിയും അത് അതേപടി ലഭിക്കുമെന്ന് കരുതിയിട്ട് ആ ഭാഗത്ത് വലിയ പരിപാടിയൊന്നും നടത്തിയില്ല, വലിയ പ്രചരണമോ കാര്യങ്ങളൊന്നും നടത്തിയില്ല എന്നാണ് മനസ്സിലാകുന്നത്. അതായത് ഈ നോർമൽ പൊളിറ്റിക്സ്, പുറമേ അറിയാവുന്ന പൊളിറ്റിക്സ്, ജനങ്ങൾക്ക് അറിയാവുന്ന പൊളിറ്റിക്സ് ആണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷെ ഒരു ഇന്റേണൽ പൊളിറ്റിക്സ് ഉണ്ട്. ആ ഇന്റേണൽ പൊളിറ്റിക്സ് ഇത്രയും രാഷ്ട്രീയ ചാണക്യനായിട്ടുള്ള rajeev chandrasekharന് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ എന്താണ് ചെയ്യുക? ഒന്നും പറയാനില്ല, അതിന് മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഒന്ന് പറയാനുണ്ട്, ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റു എന്ന് പറഞ്ഞുകൊണ്ട് ഈ കഴിഞ്ഞ 10-18 വർഷമായി ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആ പാർട്ടി ഇനി അതിൻ്റെ ഒരു നേതൃത്വത്തിലേക്കും ഇല്ല, ഒന്നിലേക്കും ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ച് പോകണമെന്ന് പറഞ്ഞിരുന്നാൽ ഇത്രയും ധൈര്യമില്ലാത്ത ഒരാളെയാണല്ലോ തിരുവനന്തപുരത്തുകാർ കഴിഞ്ഞ കുറെ കാലമായി ഏറ്റിക്കൊണ്ട് നടന്ന് ഈ മണ്ഡലത്തെ ഏൽപ്പിക്കാൻ പോയത് എന്ന് ചിന്തിക്കാനേ പറ്റുന്നുള്ളൂ.
ഇപ്പൊ ആരെങ്കിലും വോട്ട് കൊടുത്തില്ല, തോറ്റുപോയി എന്ന് വെച്ച് കണ്ട് അദ്ദേഹത്തിന് വോട്ട് കൊടുത്ത കുറെ ആൾക്കാരില്ലേ? സുരേഷ് ഗോപിയെ കണ്ടുപഠിക്കണം ആ കാര്യത്തിൽ. സുരേഷ് ഗോപി കഴിഞ്ഞ തവണ തോറ്റില്ലേ? ഞാനങ്ങ് എടുക്കുക, തൃശ്ശൂർ ഞാനങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ് സൂപ്പറായിട്ട് നാണം കെട്ട്, നാറി നാണം കെട്ടിട്ട് അദ്ദേഹം തൃശ്ശൂർ ഇട്ടിട്ട് പോയോ? ഇല്ലല്ലോ. അദ്ദേഹം അവിടെ ചിട്ടയായി അന്ന് മുതൽ തൃശ്ശൂരിനൊപ്പം നിന്ന് ആ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ച് ഇന്ന് തൃശ്ശൂർ അങ്ങ് കൊടുത്തു, എടുക്കുമെന്ന് പറയേണ്ടി വന്നില്ല. ഇക്കുറി തൃശ്ശൂർ ഞാനങ്ങ് എടുക്കുക എന്ന് സുരേഷ് ഗോപി എവിടെയും പറഞ്ഞിട്ടില്ല. തൃശ്ശൂരിനെ തൃശ്ശൂർക്കാരങ്ങ് കൊടുക്കുകയായിരുന്നു സുരേഷ് ഗോപിക്ക്. അതെങ്കിലും ഒന്ന് കണ്ടുപിടിക്കാമായിരുന്നല്ലോ rajeev chandrasekhar. ഇവിടെ ജയിച്ച ഒരൊറ്റ MP, കേരളത്തിലെ ആദ്യത്തെ ഒരു MP അല്ലേ? അദ്ദേഹത്തെ തെരഞ്ഞു പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അദ്ദേഹത്തെ പച്ച പോലെ അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ തിരുവനന്തപുരത്ത് അടുത്ത 5 വർഷം അവിടുത്തെ വികസന പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് നിന്നിരുന്നെങ്കിൽ ഒരു കാലത്തും തിരുവനന്തപുരത്ത് നിന്ന് മാറി നിൽക്കാണ്ടാത്ത രീതിയിൽ അദ്ദേഹത്തിന് വിജയിക്കാമായിരുന്നല്ലോ. ഇപ്പോ അദ്ദേഹത്തിന് വോട്ട് കൊടുത്ത് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച, ഒരു നല്ലൊരു അവസ്ഥയിലേക്ക് എത്തിച്ച ആ വോട്ടർമാരിപ്പോ എല്ലാവരും ശശിയായി മാറിയില്ലേ? അല്ല, അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. കാര്യം ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റു, എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ജയിക്കാൻ പറ്റൂലല്ലോ. shashi tharoor ജയിച്ചു. അവിടെ ഈ പറഞ്ഞ RSS കേന്ദ്രങ്ങളിൽ ചെന്ന് BJPക്ക് സപ്പോർട്ട് തരണമെന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിച്ചെങ്കിൽ കുറച്ച് വോട്ടുകൾ കിട്ടിയേനെ, കിട്ടിയിരുന്നെങ്കിൽ ജയിച്ചേനെ. കുറഞ്ഞ വോട്ടിനല്ലേ തോറ്റത്, വലിയ ഒരു തോൽവി എന്ന് പറയാൻ പറ്റൂലല്ലോ. ആ വോട്ടൊക്കെ പിടിക്കാൻ അവിടെ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അമിത ആത്മവിശ്വാസം അവിടെ ഉണ്ടായി. ആ മേഖലയിലെ വോട്ടെല്ലാം നമ്മുടെ കീശ തന്നെയാണ്, അതുകൊണ്ട് ഇനി അങ്ങോട്ട് പോകേണ്ടതില്ല എന്ന് പറഞ്ഞതുകൊണ്ട് എന്നാൽ കരുതി, എന്നാൽ നിങ്ങളെന്തായാലും വോട്ട് വേണ്ടാന്ന് പറഞ്ഞു, ഞങ്ങളുടെ വോട്ട് ചോദിച്ചതുമില്ല, എന്നാൽ ഞങ്ങൾ തരുന്നുമില്ല എന്നവരങ്ങ് തീരുമാനിച്ചു. അതുകൊണ്ട് എന്താക്കി, അവിടെ shashi tharoor ജയിച്ചു. ഇതാണ് സംഭവിച്ചത്. അപ്പൊ തെറ്റ് rajeev chandrasekhar ഭാഗത്തുമുണ്ട്. പിന്നെ പുറത്തുള്ള ഒരു പൊളിറ്റിക്സ്, അകത്തുള്ള പൊളിറ്റിക്സ്. ഇതിൽ പുറത്തുള്ള പൊളിറ്റിക്സ് ആണ് ജനങ്ങൾ സംസാരിക്കുന്നത്, അകത്തുള്ള പൊളിറ്റിക്സ് ആണ് rajeev chandrasekhar പണി കൊടുത്തത്. അപ്പൊ എന്തായാലും ആ അകത്തുള്ള പൊളിറ്റിക്സിനെ മറികടന്നുകൊണ്ടാണ് പുറത്തുള്ള പൊളിറ്റിക്സ് സാധാരണ കളിക്കാറ്. ആ കളി നന്നായിട്ട് അറിയാവുന്ന ആളാണ് suresh gopi. അദ്ദേഹം വലിയ രാഷ്ട്രീയക്കാരനൊന്നുമല്ല, അത് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ തകർക്കാൻ ഇവിടുത്തെ ഇടതുപക്ഷം എന്തെല്ലാം പണിയെടുത്ത്, ഏതെല്ലാം പണിയെടുത്ത്, എന്നിട്ട് വല്ല പണിയേറ്റോ? ഇല്ല. അദ്ദേഹത്തിന് അതങ്ങോട്ട് ഏറ്റതേ ഉള്ളൂ. നന്നായിട്ട് അങ്ങോട്ട് ഒരു പ്രതിനിധിയാക്കാനുള്ള ഊർജം കൊടുത്തിട്ടേ ഉള്ളൂ. അറിയാലോ, കരുവന്നൂരിലാണ് അദ്ദേഹത്തിന്റെ ഒരു ആ ഹൈപ്പ് അങ്ങോട്ട് തുടങ്ങിയത്. അതങ്ങോട്ട് ഏറ്റെടുത്തു. നരേന്ദ്രമോദി അദ്ദേഹത്തെ ഫോൺ ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ പണി പാളുമെന്ന് മനസ്സിലായി. തൃശ്ശൂർ എടുക്കുമെന്ന് വിചാരിച്ചിട്ട് ഇടതുപക്ഷം മുട്ട പണി കൊടുത്തു. അല്ല, പെണ്ണ് കേസ് വരെ ചാർത്തി കൊടുത്തു. എന്നിട്ട് എന്തായി? ആ പെണ്ണ് കേസ് പോലും അദ്ദേഹത്തിന് വോട്ടായി മാറുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. അപ്പോൾ suresh gopi നടത്തിയതുപോലെയുള്ള ചിട്ടയായ പ്രവർത്തനങ്ങൾ നടത്തി അടുത്ത 5 വർഷം കഴിയുമ്പോൾ, ഈ വരുന്ന 5 വർഷം കഴിയുമ്പോൾ അടുത്ത തിരുവനന്തപുരം തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്ന്, ടിക്കറ്റിൽ വിജയിച്ചു വന്ന് സ്ഥിരമായി തിരുവനന്തപുരം ഏറ്റെടുക്കുന്ന, ഞാനിങ്ങ് എടുക്കുക എന്ന് പറയുന്ന ഒരാളായി പെരുമാറാനുള്ള ഒരവസരമാണ് ഇപ്പോൾ കളഞ്ഞു കുളിച്ചത്. അത് പിന്നെ rajeev chandrasekhar മാത്രമല്ല, BJPക്ക് ഒരു ക്ഷീണം ചെയ്യും. കൊണ്ടുവന്ന് തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ള ഈ ഒരു സ്ഥാനാർത്ഥി ഇത്രയും ധൈര്യമില്ലാത്ത ഒരാളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അദ്ദേഹം വന്നവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുമ്പോഴും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹം എന്ന് പറഞ്ഞ ഒരു വലിയൊരു ആചാനബാഹു, നമ്മൾ അമിത്ഷായെ പോലെയൊക്കെ ഒരു അല്പം ധൈര്യമുള്ള 2-3 ചങ്കൊക്കെ ഉള്ള ഒരാളെന്ന രീതിയിലാണ് ജനങ്ങൾക്കൊരു പ്രതീതി ഉണ്ടായിരുന്നത്. പക്ഷെ ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോഴേക്കും ഫ്യൂസ് ഊരിപ്പോയ ഒരാളെ പോലെയാണ് ഇപ്പോൾ പെരുമാറുന്നത്. അപ്പൊ ഇദ്ദേഹം ജയിക്കാതിരുന്നത് നന്നായി എന്നായിരിക്കും ഇപ്പോൾ ഒരുപക്ഷെ അവിടെ അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർ കരുതുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ എന്താ പറയാൻ, ഇങ്ങനെ തോറ്റാൽ എല്ലാവരും ഒളിച്ചോടാൻ നിന്ന് കഴിഞ്ഞാൽ അതിനല്ലേ സമയമുണ്ടാവും. ഒരുപാട് പേര് തോറ്റില്ലേ, വേറെ ആരെല്ലാം തോറ്റു. ഇവിടെ സംസ്ഥാനത്തിന്റെ അധ്യക്ഷൻ തോറ്റു, വയനാട്ടിൽ നിന്ന് സൂപ്പറായിട്ട് തോറ്റു. തോൽക്കാൻ വേണ്ടി പോയി നിന്നല്ലേ. രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ പറ്റൂല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ പോയി നിന്നത്, തോൽക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിന്നത്. കേരളത്തിൽ വേറെ എവിടെല്ലാം സ്ഥാനാർത്ഥികൾ നിന്നു, എത്തി കുറച്ച് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന് ആറ്റിങ്ങൽ മാത്രമല്ലേ ഉള്ളൂ. വേറെ എവിടെയാ കട്ടയ്ക്ക് നിന്ന് എല്ലായിടത്തും തോൽക്കാൻ തന്നെ നിന്നു. അവരാരെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനം നിർത്തുന്നു എന്ന് പറഞ്ഞിട്ട് വനവാസത്തിന് പോയോ? ഇല്ലല്ലോ. അപ്പൊ വനവാസത്തിന് പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കരുത്. shashi tharoor എന്ന് പറഞ്ഞാൽ മോശം ആളൊന്നുമല്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ചേരുന്ന രാഷ്ട്രീയമാണ്. അതിപ്പോ നരേന്ദ്രമോദി ഒരു നല്ല പദ്ധതി കൊണ്ടുവന്നാൽ അത് നല്ലതെന്ന് അദ്ദേഹം പറയും. അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായതുകൊണ്ട് അത് മോശമെന്ന് പറയില്ല. അതാണ് അദ്ദേഹത്തിന്റെ ക്വാളിറ്റി. ഞാൻ കാണുന്ന ക്വാളിറ്റി അതാണ്. അദ്ദേഹം കോൺഗ്രസിൽ നിൽക്കുന്നു, ഏത് പാർട്ടിയിൽ നിൽക്കുന്നു എന്നുള്ളതല്ല, ആര് ചെയ്താലും അതിന് സാക്ഷാൽ പിണറായി വിജയൻ ഇവിടെ നല്ലൊരു കാര്യം കൊണ്ടുവന്നാൽ കൊണ്ടുവന്ന് ഷേക്കാൻഡ് കൊടുത്ത് കൊള്ളാം സഖാവ് വിജയൻ അടിപൊളി നല്ല പദ്ധതിയാണ്, നിങ്ങൾ ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു പറയാൻ ഒരു മടിയില്ലാത്ത ഒരാളാണ് shashi tharoor. അത് നരേന്ദ്രമോദി ചെയ്ത പല കാര്യങ്ങളെ അദ്ദേഹം അപ്രിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്. വിമർശിക്കേണ്ടതിനെ വിമർശിച്ചിട്ടുണ്ട്. അത് കോൺഗ്രസ് ചെയ്താലും അദ്ദേഹം വിമർശിക്കും. അപ്പൊ ആ ഒരു നിലയ്ക്ക് കുറച്ച് ക്വാളിറ്റി കൂടുതൽ തന്നെയാണ് ശശി തരൂരിന് എന്നത് കൊണ്ട് ജനം അദ്ദേഹത്തെ കൂടുതൽ തെരഞ്ഞെടുത്തത്. മാത്രമല്ല RSSന്റെ വോട്ട് വേണ്ടെന്ന് എന്താ പറഞ്ഞല്ലേ. അപ്പോൾ തിരുവനന്തപുരത്ത് RSSന്റെ ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരന് തന്നില്ല. ഇനി അങ്ങനെ വേണമായിരുന്നു എന്നുണ്ടെങ്കിൽ നദ്ദ നേരത്തെ പറഞ്ഞത് രാജീവ് ചന്ദ്രശേഖരന് അറിയാമല്ലോ. അപ്പോൾ വേണമെങ്കിൽ അവരോട് സംസാരിച്ചിട്ട് അദ്ദേഹം അതൊക്കെ പറയും, പക്ഷെ എനിക്ക് തിരുവനന്തപുരത്ത് നിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് വേണം കേട്ടോ, ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാം എന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ആ വോട്ട് കിട്ടുമായിരുന്നല്ലോ. അത് താങ്കളുടെ കുറവല്ലേ. അപ്പൊ താങ്കളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തിരുവനന്തപുരം തോറ്റിട്ട്, അതായത് രാജീവ് ചന്ദ്രശേഖരന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തിരുവനന്തപുരം തോറ്റിട്ട് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തുകയാണ്, അല്ലെങ്കിൽ ഈ പൊതുപ്രവർത്തനം നിർത്തുകയാണ്, ഞാനിനി വേറൊരു പ്രവർത്തനമായി തുടരും എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ വനവാസത്തിന് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ധൈര്യക്കുറവാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ അതൊരു രാഷ്ട്രീയ സ്ഥൈര്യം എന്ന് പറയാൻ പറ്റൂല. പിന്നെ ട്വീറ്റിൽ പറഞ്ഞിരുന്ന ട്വീറ്റ് പിൻവലിച്ചു എന്ന് പറയുന്നുണ്ട്, വേറെ എവിടെയൊക്കെയോ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്, അവിടെ പിൻവലിച്ചായിട്ട് അറിവില്ല. ഏതായാലും ഒരു പൊളിറ്റീഷ്യനായിട്ടാണ് വന്നതെങ്കിൽ, ജനസേവകനായിട്ട് വന്നതെന്നുണ്ടെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിന് തോൽവി കൊണ്ട് ഇട്ടെറിഞ്ഞിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം താങ്കൾ അത്ര മോശമുള്ള ഒരാളൊന്നുമല്ല. rajeev chandrasekhar അത്ര ഒരു മോശം നേതാവായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു ഒളിച്ചോട്ടത്തിൽ, അതായത് ഒരു അല്പം ധൈര്യക്കുറവുണ്ടെന്ന് എന്നത് മാത്രമാണ് എനിക്കൊരല്പം നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നത്. അതൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ രാജ്യത്തിന് പലതും ചെയ്യാൻ കഴിയുന്ന നേതാക്കന്മാരിൽ ഒരാൾ തന്നെ, അതായത് ശശി തരൂരിനെ പോലെ തന്നെ കിടപിടിക്കാൻ നിൽക്കുന്ന ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ തന്നെയാണ് rajeev chandrasekhar എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് അടുത്ത ഇലക്ഷന് വേണ്ടിയിട്ട് നമ്മുടെ സുരേഷ് ഗോപി കഴിഞ്ഞ 5 വർഷം ഒരല്പം ബുദ്ധിമുട്ടിയതുപോലെ തിരുവനന്തപുരത്തുകാർക്ക് വേണ്ടി ഒന്ന് പണിയെടുക്കുക, അവരുടെ ഗുണത്തിലും ദുഃഖത്തിലും ഒക്കെ ഒന്ന് കൂടെ നിൽക്കുക. അപ്പൊ തീർച്ചയായും അടുത്ത വർഷം എന്ത് ചെയ്തു എന്ന് ശശി തരൂരിനോട് ജനം ചോദിക്കുന്ന ഒരു സാഹചര്യം വരും. കാര്യം അദ്ദേഹം എപ്പോഴും തിരുവനന്തപുരത്ത് ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. പക്ഷേ രാജീവ് ചന്ദ്രശേഖരന് തിരുവനന്തപുരത്ത് കൂടുതൽ നിൽക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഇപ്പോ അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് അധികം നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് ഒരു പക്ഷേ അദ്ദേഹം ഞാൻ ഈ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കണമെന്ന് പറയുന്നതാണ്. കാര്യം സുരേഷ് ഗോപിയെ പോലെ അവിടെ പിടിച്ചു നിന്നുകൊണ്ട് ഇനിയിപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിന് പറ്റൂല. ഇനിയിപ്പോൾ അടുത്ത വേറെ എവിടെയെങ്കിലും തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ നേതാവായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് സുരക്ഷിതമായി എവിടെയെങ്കിലും നിന്ന് ജയിച്ച് അടുത്ത മന്ത്രിസഭയിൽ മന്ത്രിയാകാന്നുള്ള ചിന്തയാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഇപ്പൊ ഞാൻ മാറി നിൽക്കുകയാണ് എന്നതൊരു ഭീരുത്വമായിട്ട്, ഒരു രാഷ്ട്രീയ ഭീരുത്വമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.